മരണം മുന്നിലെത്തി എന്ന് തോന്നിയാൽ, പ്രത്യേകിച്ച് രോഗങ്ങളും മറ്റും വരുമ്പോൾ നിന്റെ മനസ്സിലേക്ക് നീ തിരിഞ്ഞു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രോഗിയായി കിടക്കുന്ന ഒരു യുവാവിന്റെ അരികിൽ ചെന്നു. അദ്ദേഹം മരണാസന്നനായ നിലയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈഫ തജിദുക്, എങ്ങനെയാണ് നിന്റെ മനസ്സിന്റെ അവസ്ഥ, എന്താണ് നിന്റെ ഹൃദയത്തിൽ നീ ചിന്തിക്കുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, അല്ലാഹി യാ റസൂലല്ലാഹ്, അല്ലാഹു തന്നെ സത്യം, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അർജുല്ലാഹ വ ഇന്നി അഖാഫു ദുനൂബി, എനിക്ക് അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയുണ്ട്, എന്നാൽ എൻ്റെ തിന്മകൾ ഓർത്ത് എനിക്ക് ഭയവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫ്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ രൂപത്തിൽ ഒരാളുടെ ഹൃദയമായി തീർന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അവന് പ്രതീക്ഷയുണ്ട്, തന്റെ തിന്മയെക്കുറിച്ച് ഓർത്ത് അവന് ഭയവുമുണ്ട്. ഈ അവസ്ഥയിൽ ഒരാളുടെ ഹൃദയമായി തീർന്നാൽ അള്ളാഹു അവൻ പ്രതീക്ഷിച്ചത് അവന് നൽകുന്നതാണ്, അവന്റെ കാരുണ്യം നൽകുന്നതാണ്. അവൻ ഭയക്കുന്നതിൽ നിന്ന് അള്ളാഹു അവന് നിർഭയത്വം നൽകുന്നതാണ്. മരിക്കുന്ന സന്ദർഭത്തിൽ ഈ പറഞ്ഞ രണ്ടു വികാരങ്ങളും ഹൃദയത്തിൽ വേണം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയുണ്ടാകണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ നന്മകൾ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെക്കുറിച്ച് ഭയമുണ്ടാകണമെങ്കിൽ അതിനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച് വിവരമുണ്ടാകണം. തിന്മകളുടെ ഗൗരവം തിരിച്ചറിയണം, അതിൽ നിന്ന് വിട്ടുനിൽക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ മരണത്തിന്റെ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ബില്ലാഹി ളന്ന. നിങ്ങളിൽ ഒരാളും മരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമില്ലാതെ മരിക്കരുത്. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരമുണ്ടാകണമെങ്കിൽ നല്ലത് പ്രവർത്തിക്കണം. എങ്ങനെയാണ് എൻ്റെ സഹോദര ഒന്നും പഠിക്കാതെ, ഒരു പേജ് പോലും വായിച്ചു നോക്കാതെ, ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കി വെക്കാതെ പരീക്ഷാ മുറിയിലേക്ക് കടക്കുന്നവന് എങ്ങനെയാണ് അവന്റെ മനസ്സിന് സമാധാനമുണ്ടാകുക? എങ്ങനെയാണ് അവന് നല്ല പ്രതീക്ഷകൾ മനസ്സിൽ കരുതി വെക്കാൻ കഴിയുക? ഇതാ ഏറ്റവും വലിയ പരീക്ഷ, ജീവിതത്തിന്റെ പരീക്ഷയാണിത്. ആ പരീക്ഷയിലുള്ള വിജയത്തിന് നിനക്ക് സഹായ സഹായകമാകുന്നത് നന്മകളാണ്. അത് നീ ചെയ്തിട്ടില്ല എങ്കിൽ, തിന്മകളിൽ നിന്ന് നീ വിട്ടുനിന്നിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് എൻ്റെ സഹോദര മരണത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ കഴിയുക? അതുകൊണ്ടാണ് ഉലമാക്കൾ അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, മൻ അഹ്സന മൻ അഹ്സന ളന്ന ബില്ലാഹ് ഫഖദ് അഹ്സന.
അമൽ. ഒരാൾ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരത്തിലാണ് എങ്കിൽ അവൻ തന്റെ പ്രവർത്തനങ്ങൾ നന്നാക്കുന്നതാണ്. നീ തിന്മകളെല്ലാം പ്രവർത്തിച്ചതിന് ശേഷം ആ തിന്മകളൊന്നും ചോദ്യം ചെയ്യാതെ അള്ളാഹു അതിനെ ഒന്നും പരിഗണിക്കാതിരിക്കുമെന്ന് വിചാരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണയല്ല. ജനങ്ങളോടുള്ള അതിക്രമങ്ങൾ, അള്ളാഹുവിനോട് വരുത്തിയ ബാധ്യതകളിലുള്ള കുറവ്, ഇതെല്ലാം സഹോദരങ്ങളെ നികത്തേണ്ടതുണ്ട്. എന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കേണ്ടതുണ്ട്. മരണത്തിന്റെ സന്ദർഭത്തിൽ ഒരു മുഅ്മിനിനെ സഹായിക്കുന്ന വലിയ കാര്യങ്ങളിൽ ഒന്നാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണവേളയിൽ മുഅ്മിനായി ഈമാനോടുകൂടി ഇസ്ലാമിലായിക്കൊണ്ട് മുസ്ലിമായിക്കൊണ്ട് മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.